യിരെമ്യാവിനോട് ദൈവം പറയുകയാണ്, എനിക്കിപ്പോൾ നിനക്ക് തരാൻ ചുരുളുകളല്ല കയ്യിലുള്ളത്, എനിക്കിപ്പോൾ നിനക്ക് തരുവാൻ അശരീരികളല്ല കയ്യിലുള്ളത്. നീ എഴുന്നേൽക്ക, നീ കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. മൂന്നാം വാക്യം പറയുന്നത്, അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നു, അവൻ ചക്രത്തിന്റെ മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് പെട്ടെന്നുണ്ടാകുകയാണ്, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിന്നോട് ചെയ്യാൻ കഴിയുകയില്ലയോ? കളിമണ്ണ് കുശവന്റെ കയ്യിലിരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്നു. യിരെമ്യാവ് കുശവന്റെ വീട്ടിൽ ചെന്നു. ഇവിടെ കാണുന്ന കുശവന്റെ ശാല, കുശവൻ പാത്രങ്ങളെ മെനയുന്ന ഇടം. രണ്ട്, പുറത്തു കിടന്ന ചെളിയെ കോരിയെടുത്ത് അകത്തളത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ഇടം. കുശവന്റെ ശാലയിലൊന്ന് കയറി നോക്കിയേ, അവിടെ ഷീറ്റ് വിരിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രമീകരണത്തിലോ തൊട്ടിയിലോ നിറയെ ചെളി പുള്ളി ശേഖരിച്ചു വെച്ചിരിക്കുന്നത് കാണാം. ഈ ചെളി പുറമ്പറമ്പിൽ കിടന്ന ചെളിയാണ്. ചെളി ചെളി തന്നെയാണ്. ഏറ്റവും നല്ല ചെളി, ചീത്ത ചെളിയില്ല. അഴുക്കഴുക്കാണ്, മണ്ണ് മണ്ണ് തന്നെയാണ്. എന്നാൽ ഒരു യോഗ്യതയും പറയാനില്ലാത്ത ഈ മണ്ണിനെ, ഏതോ പെരുമഴയിൽ പേമാരിയിൽ ഒഴുകിപ്പോകേണ്ട ഈ മണ്ണിനെ, ഏതൊക്കെയോ കാളകൾ ഉഴുതുമറിക്കേണ്ട ഈ മണ്ണിനെ, ആരും ശ്രദ്ധിക്കപ്പെടേണ്ടാത്ത ഈ മണ്ണിനെ എന്ന് കുശവൻ കൈകൊണ്ട് കോരിയോ,
Oh, hallelujah.
അന്നു മുതൽ, ആ നിമിഷം മുതൽ അതിൻ്റെ സ്ഥിതികൾ മാറുകയാണ്.
Jesus, hallelujah.
ഇന്ന് പകലിൽ പുറംപറമ്പിൽ കിടന്ന നിന്നെ, പാപത്തിൽ കുളിച്ചു കിടന്ന നിന്നെ, ചേറ്റിനകത്ത് കിടന്ന നിന്നെ, അടിമത്തത്തിൽ കിടന്ന നിന്നെ എന്റെ ദൈവം കൈകൊണ്ട് കോരിയെടുത്ത് ആമേൻ തന്റെ പണിശാലയാകുന്ന സഭയിൽ കൊണ്ടുവന്നെങ്കിൽ ആ കരത്തിന് നിന്നെ കുറിച്ച് ചെയ്തെടുക്കാൻ ചില പദ്ധതികളുണ്ട്.
Amen.